എല്ലാവർക്കും നമസ്കാരം. ഓണസദ്യയ്ക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കമുന്തിരി കൊണ്ടാണ്. അതിനായി ഒരു കപ്പ് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് മുന്തിരി ഇടാം. പായസത്തിന് വറക്കുന്നത് പോലെ വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തുളരി ഇളക്കി കൊടുക്കാം. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. വേറെ പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞതും 2 വെളുത്തുള്ളി അരിഞ്ഞതും നന്നായി വഴറ്റാം. വെളുത്തുള്ളിയും പച്ചമുളകും അത്യാവശ്യം വെന്ത് കിട്ടണം. ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കായം, 1 ടീസ്പൂൺ വീതം ഉലുവപ്പൊടിയും കടുക് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാതെ ചെയ്യുമ്പോൾ മുളക് പൊടിയെല്ലാം കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിക്കാം. 1 ടീസ്പൂൺ ശർക്കരപ്പൊടി കൂടി ഇടാം. വറുത്ത് വെച്ച മുന്തിരി നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. ഉലുവയുടെയും കായത്തിൻ്റെയും മണമൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി പൊടിയിടാം. ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിക്കാം. ഏകദേശം 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് നോക്കാം. ചേരുവകളെല്ലാം മിക്സ് ചെയ്ത ശേഷം 1 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. അതിനായി അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേപോലെ തന്നെ 5 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. വളരെ ടേസ്റ്റിയായ ഉണക്കമുന്തിരി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.